ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നാട്ടാനകളെ എത്തിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ച വനം വകുപ്പിലെ ഉദ്യോഗസ്ഥ ലോബികൾ. പിന്നിൽ ഹൈന്ദവ ആചാരങ്ങൾ അട്ടിമറിക്കാൻ ലക്ഷ്യം വെച്ചുള്ള നീക്കം എന്നുള്ള ആക്ഷേപം കൂടി വരുന്നുണ്ട്. നാട്ടാനയെ വാങ്ങാൻ സുപ്രീം കോടതിയുടെ അനുകൂല വിധിയുണ്ടെങ്കിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അനുവദിക്കുന്നില്ല എന്നാണ് പരാതി. നിലവിൽ ആനയെ വാങ്ങാനുള്ള അനുമതി തേടിയുള്ള ഇരുപതിലധികം അപേക്ഷകൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിഗണനയിലുണ്ട്. അതിനായി അനുമതിക്കായി കാത്തു കിടക്കുകയുമാണ്. സുധീഷ് ഗോപാൽ വിവരങ്ങൾ നൽകും. സുധീഷ്, എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ കൂടുതൽ മനസ്സിലാക്കുന്നത്?
അനു, നിലവിൽ കേരളത്തിൽ മുന്നൂറ്റി ഇരുപത്തിയൊമ്പത് നാട്ടാനകൾ മാത്രമാണ് ഉള്ളത്. ഏതാണ്ട് ഏഴായിരത്തി അഞ്ഞൂറിലധികം ക്ഷേത്രങ്ങളിൽ ആന എഴുന്നള്ളത്ത് ഒരു ആചാരമായി നടന്നു വരികയും ചെയ്യുന്നു. ഇതിൽ തന്നെ പല അമ്പലങ്ങളിലും പ്രധാന വിശേഷ ദിവസങ്ങളിൽ ഒരേ സമയത്താണ് ഉത്സവങ്ങളും മറ്റും നടക്കുന്നത്. അപ്പോൾ പല ക്ഷേത്രങ്ങളിൽ ഒരേ സമയം ആനകളെ ആവശ്യമായി വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുറത്തുനിന്ന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് നാട്ടാനകളെ കൊണ്ടുവരുന്നതിനുള്ള അനുമതി തേടി ക്ഷേത്രങ്ങളടക്കമുള്ളവർ ഇത്തരത്തിൽ അപേക്ഷ നൽകിയിട്ടുള്ളത്. ഈ അപേക്ഷയിന്മേൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഫോറസ്റ്റ് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നാൽ ഈ അപേക്ഷകളിലൊന്നും തന്നെ അനുകൂലമായ തീരുമാനമുണ്ടാകുന്നില്ല. ഇവർക്ക് ഇത്തരത്തിൽ ആനയെ കൊണ്ടുവരുന്നതിന് സുപ്രീം കോടതിയുടെ വരെ അനുകൂല വിധി ലഭിച്ചിരിക്കെയാണ് ഇത്തരത്തിലുള്ള വനം വകുപ്പിൻ്റെ ഒരു നിഷേധാത്മകമായ സമീപനം ഉണ്ടാകുന്നത്. ഇത് ഏറ്റവും പ്രധാനമായും തിരിച്ചടിയാവുന്നത് സ്വാഭാവികമായും ഈ ഹൈന്ദവ ആചാരങ്ങളെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അനുമതി നിഷേധിക്കുമ്പോൾ ഏതാണ്ട് പത്ത് വർഷത്തിനുള്ളിൽ തന്നെ ഈ നിലവിലുള്ള ഈ നാട്ടാനകളുടെ എല്ലാം കാലം അതിൽ തൊണ്ണൂ വലിയൊരു ശതമാനവും പ്രായാധിക്യമുള്ള ആനകളും മറ്റുമാണ്. അപ്പോൾ അത് അത് ഇല്ലാതെ വരുന്നതോടുകൂടി ഈ ക്ഷേത്ര ആചാരങ്ങളിലെല്ലാം തന്നെ ആനയുടെ സാന്നിധ്യം മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇപ്പോൾ തന്നെ റോബർട്ട് ആനകളും മറ്റും രംഗത്തിറക്കിക്കൊണ്ട് ഇതിന് ബദൽ സംവിധാനം എന്ന നിലയിൽ വലിയ രീതിയിലുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമീപനം കൂടുതൽ സ്വീകാര്യത നേടത്തക്ക രീതിയിലാണ് ഇപ്പോൾ വനം വകുപ്പിൻ്റെയും മറ്റും പ്രവർത്തികൾ പ്രധാനമായും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അത് ബോധപൂർവം ഹൈന്ദവ ആചാരങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൻ്റെ കൂടി ശ്രമമാണെന്നുള്ള ഒരു ആക്ഷേപം ഉയർന്നു വരുന്നത്. ഇതേ പശ്ചാത്തലത്തിൽ തന്നെ മറ്റൊരു കാര്യങ്ങളുണ്ട്. ഈ നാട്ടാനകൾ ഇല്ലാതെ വരുന്ന ഒരു ഘട്ടം വന്നാൽ അത് ഉദ്യോഗസ്ഥ ലോബികളെ വനം വകുപ്പിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മേഖലയിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയേണ്ടതേ ഇല്ല. അവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും നാട്ടാന പരിപാലനവും മറ്റും പൂർണ്ണമായും ഒഴിയുന്ന ഒരു സാഹചര്യം വരും. ഇതിനെല്ലാം ഇവർ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യം നാട്ടാനകൾ കൃത്യമായ പരിപാലനമില്ലാതെ മരണപ്പെടുന്നു എന്നതാണ്. എന്നാൽ ഇതിൻ്റെ വിവരാവകാശ പ്രകാരം ഇതിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു കാലയളവിൽ എണ്ണൂറ്റി എഴുപത് കാട്ടാനകളാണ് ചരിഞ്ഞത്. എന്നാൽ ഇതേ കാലയളവിൽ നൂറ്റി അറുപത്തൊന്ന് നാട്ടാനകൾ മാത്രമാണ് ചരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വലിയൊരു അന്തരം ഈ രണ്ട് കണക്കുകളും പരിശോധിക്കുമ്പോൾ രണ്ട് കൂട്ടത്തിനും തമ്മിലുണ്ട്. അപ്പോൾ ഇവരുടെ ആ വാദം തെറ്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതേ സാഹചര്യത്തിൽ തന്നെ കാട്ടാനകളുടെ ആക്രമണത്തിൽ നൂറ്റി അമ്പത്തി മൂന്ന് പേർ മരിച്ചെങ്കിൽ അതേ കാലയളവിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അതേ കാലയളവിൽ നാട്ടാനകളുടെ ആക്രമണത്തിൽ മരിച്ച ആൾക്കാരുടെ എണ്ണം ഇതിൻ്റെ പകുതിയിലും താഴെയാണ്. അപ്പോൾ കാട്ടാനയേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയ്ക്കും വകവരുത്തുന്നതല്ല നാട്ടാനകളുടെ പരിപാലനവും അതുണ്ടാക്കുന്ന ആക്രമണവും അതിന് ഉണ്ടാവുന്ന മരണങ്ങളും എല്ലാം തന്നെ ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പൊതുവിൽ ആവശ്യമുയരുന്നത്. ഉത്സവപ്രേമികളും ആനപ്രേമികളും എല്ലാം തന്നെ ആവശ്യപ്പെടുന്നത് കൃത്യമായ പരിപാലനം ഉറപ്പാക്കുന്ന തരത്തിൽ അതിനെ പുതിയ നിയമങ്ങൾ കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. അത് എന്ത് ചെയ്താലും നാട്ടാനകളെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ടുവരുന്നതിനുള്ള അനുമതി നൽകുകയും അതിൻ്റെ പരിപാലനം കൃത്യമായി നടക്കുന്നു എന്ന് ഉറപ്പാക്കുകയും വേണം. മറിച്ചുള്ള നീക്കങ്ങൾ ഉദ്യോഗസ്ഥ ലോബികൾ അവരുടെ ജോലിഭാരം കുറയ്ക്കുന്നതിനും ഇത്തരത്തിൽ ഹൈന്ദവ ആചാരങ്ങളെ അട്ടിമറിക്കുന്നതിനുമുള്ള നീക്കമായി തന്നെ കാണേണ്ടി വരുമെന്നതാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്.
ഒരു പ്രത്യേക രാഷ്ട്രീയം ഇതിന് പിന്നിലെന്ന് സംശയിക്കേണ്ടതുണ്ടോ സുധീഷ്?
അനു
എന്തുകൊണ്ടാണ് ഇവർ ഹൈന്ദവ ആചാരങ്ങളെ മാത്രം ലക്ഷ്യമിട്ട് ഇപ്രകാരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്, ഉദാസീനത കാണിക്കുന്നതും?
അനു നമുക്കറിയാം, കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ അനുഭവങ്ങൾ എടുത്താൽ അത് ഹൈന്ദവ ആചാരങ്ങളെ പൊതുവേ തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ഇല്ലെങ്കിൽ അതിൽ മാറ്റങ്ങൾ വരുത്തി അതിൻ്റെ പവിത്രത നഷ്ടപ്പെടുക, ഇല്ലെങ്കിൽ ആചാരാനുഷ്ഠാനങ്ങൾ വർഷങ്ങളായി നടന്നു വന്നിരുന്ന രീതികളിൽ മാറ്റം വരുത്താനുമൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നു. അതിൻ്റെ ഇടയിലാണ് നമുക്ക് തൃശ്ശൂർ പൂരം പോലുള്ള വലിയ ഉത്സവങ്ങളെ അതിനെയൊക്കെ അട്ടിമറിക്കാനുള്ള നീക്കം നടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽ കൺമുമ്പിൽ കണ്ടിട്ടുള്ളതാണ്. ഈ അനുഭവങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ നാട്ടാനകളെ അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് ഹൈന്ദവ ആചാരങ്ങളെ ഇല്ലാതാക്കാൻ, ഇല്ലെങ്കിൽ ആ ആചാരങ്ങൾ മാറ്റം വരുത്തുന്നതിനുള്ള ബോധപൂർവമായ നീക്കം നടക്കുന്നു. അതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അതിന് പിന്നിൽ മറ്റ് ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് എന്നത് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
ശരി, തീർച്ചയായും അതെല്ലാം വ്യക്തമാവുകയുമാണ്.
അത്തരത്തിൽ.